നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഓണനാളുകളിൽ പച്ചക്കറി വിലയിൽ ക്രമാതീതമായി ഉണ്ടാകാനിടയുള്ള പച്ചക്കറി വിലയെ പിടിച്ചു നിർത്തുന്നതിനായി കൂത്താട്ടുകുളം ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക് എല്ലാ വർഷവും നടത്തി വരാറുള്ള ഓണം പച്ചക്കറി ചന്ത കൂത്താട്ടുകുളം വൈ എം സി ഹാളിൽ പ്രവർത്തനം ആരംഭിച്ചു. ബാങ്ക് പ്രസിഡന്റ് ശ്രീ ജേക്കബ് രാജൻ ചന്തയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഫാർമേഴ്സ് ബാങ്ക് എല്ലാ കൊല്ലവും വിപണിയിൽ ഇടപെട്ട് പച്ചക്കറികളുടെയും അതുപോലെ തന്നെ മറ്റ് ആവശ്യമുള്ള പൊതു ജനങ്ങളുടെ എല്ലാം ആ കിറ്റ് വിതരണം ഉൾപ്പെടെ നമ്മൾ നടത്തുന്നുണ്ട്. അതോടനുബന്ധിച്ച് ഇന്ന് ഇവിടെ ഈ പച്ചക്കറി ചന്തയുടെ ഉദ്ഘാടനം ഇവിടെ നടത്തപ്പെടുകയാണ്. കഴിയുന്നത്ര നമ്മുടെ നാട്ടുകാരിൽ നിന്നും നാട്ടുകാരായ കർഷകരിൽ നിന്നും നമ്മൾ ആ ഉൽപ്പന്നങ്ങൾ ശേഖരിച്ച് അവർക്ക് നല്ല വില നൽകി നമ്മൾ ലാഭേച്ഛ കൂടാതെ തന്നെ ഒരു സർവീസ് എന്നുള്ള നിലയ്ക്ക് നമ്മുടെ മാർക്കറ്റിലെ അല്ലെങ്കിൽ പൊതുവിപണിയിലെ ഈ വിലക്കയറ്റം തടഞ്ഞു നിർത്തുന്നതിന് ഏറ്റവും ആ, ഉപയോഗപ്രദമായ ഈ പച്ചക്കറി ചന്ത ഇന്ന് ഇവിടെ ഉദ്ഘാടനം നടത്തപ്പെടുമ്പോൾ
കൂത്താട്ടുകുളം നഗരസഭ വികസന കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ജിജി ഷാനവാസ് ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി.
ക്കാർക്ക് മിതമായ രി- നിരക്കിൽ വിഷരഹിതമായ പച്ചക്കറികളും അതുപോലെ പലചരക്ക് സാധനങ്ങളുമൊക്കെ വിൽക്കുന്ന ആ പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഈ ചടങ്ങിനെ നമുക്കറിയാം, നമ്മുടെ പ്രദേശത്തെ കർഷകരിൽ നിന്നും അവർക്ക് ന്യായമായ വില നൽകി ശേഖരിച്ചിട്ടുള്ള ആ, പച്ചക്കറികളാണ് നമ്മൾ ഇവിടുത്തെ ജനങ്ങൾക്കായി വളരെ വിലക്കുറവിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്.
ഭരണസമിതി അംഗങ്ങളായ ജെയിൻ C, M M Ashokan, K V Balendran, Ranjith N, Johnson Thomas, Thomas P J, Shine P M, Sheeba Raju, Shandy Muraleedharan, managing director Abhilash S Namboothiri എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.